ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടൈപ്പ് സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒന്നിന്റെ റേറ്റ് വരുന്ന 689-ഉം ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിന്റെ റേറ്റ് വരുന്നത് 875 രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ നറുക്കെടുപ്പ് ഇന്നാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അതിലൊരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഈ ബോഡിയിൽ, സാരിയിൽ ഫുള്ള് ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻസ് ആണ് കേട്ടോ. നിറയെ ഒരു ബുട്ട വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഫുള്ള് സാരിയിൽ ആ ഒരു ബുട്ട വരുന്നുണ്ട്. താഴെ മേളിലുമായിട്ട് ഇത്രയും നല്ലൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പല്ലുമൊക്കെ നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. ബ്ലൗസ് പീസും പല്ലുമൊക്കെ ഞാൻ കാണിച്ചു തരാം. 875 രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 6 ഷെയ്ഡും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. ഇതാണ് കേട്ടോ വരുന്നത്. ഈ സാരിക്ക് 875 രൂപ എന്ന് ആരെങ്കിലും പറയൂ? അത്രയ്ക്ക് നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഒത്തിരി പറന്ന് നിൽക്കുന്ന മെറ്റീരിയലൊന്നും അല്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ചെറിയൊരു ബുട്ടായോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലായിട്ട് ഇതാ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വീതിയില്ലാത്ത ചെറുതായിട്ട് വരുന്നൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം കുത്തുന്ന വശത്ത് ഈ ഒരു ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം ആ കുത്തുന്നിടം മാത്രം, ബാക്കി വരുന്ന പോർഷൻ മുഴുവൻ ഈ ഒരു ബുട്ടായായിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡ്. 875 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. ചോക്ലേറ്റിൽ ഇച്ചിരി കൂടി ഒരു യെല്ലോ കൂടുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് ഇന്നത്തെ കളക്ഷൻസ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് സിമ്പിളായിട്ട് ഉടുക്കുകയും ചെയ്യാം. എന്നാൽ നല്ല ഒരു എന്ത് ഫങ്ഷനും നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. ഇതാ പല്ലുമൊക്കെ നല്ല നിറയെ തിക്ക് വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് വരുന്ന ടാസിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഈ ഒരു ചെറിയ ബുട്ടായോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 875 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ നേവി ബ്ലൂ ഷെയ്ഡ്. എല്ലാം നല്ല കളർഫുള്ളാണ് കേട്ടോ ഇന്നത്തെ സാരി. ലൈറ്റ് കളർ വരുന്നത് 689-ന്റെ സാരിയിൽ ലൈറ്റ് കളറാണ്. ഈ ഒരു സാരിയിൽ വരുന്ന എല്ലാം ഡാർക്ക് ഷെയ്ഡാണ്. ആ ഡാർക്ക് ഷെയ്ഡ് വന്നാലേ ഈ ബുട്ടായൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഭംഗി ഉണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ കാണാനായിട്ട് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതിനെല്ലാം ഡാർക്ക് ഷെയ്ഡ് വരുന്നത്. ഇതാ ബ്ലൗസ് പീസ്. ഇതിന്റെ പല്ലു കണ്ടോ, എത്രമാത്രം തിക്ക് വർക്കാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് എത്രമാത്രം തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നതെന്ന് കണ്ടോ. പല്ലുവിൽ നല്ലൊരു പട്ടുസാരിയുടെ അതേ മോഡലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലുമാണ്. 875 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്. ഒത്തിരി നീളം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അതൊക്കെ പിടിച്ചിട്ട് ഇത്രയോ നീളം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ പല്ലുമൊക്കെ വരുന്നത്. ഇതാ പല്ലു. ബ്ലൗസ് പീസ് ചെറിയ ബുട്ടായോട് കൂടിയിട്ട് സ്ലീവിൽ ആ ഒരു കസവിൻ്റെ ബോർഡറൊക്കെ വരുന്നൊരു ബ്ലൗസ് പീസ്. നിറയെ ടാസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. 875 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു പൊന്മാൻ നീല ഷെയ്ഡ്. പൊന്മാൻ നീലയുടെയൊക്കെ ഒരു ലൈറ്റായിട്ട് വരുന്ന ഷെയ്ഡ്. ഒത്തിരി എൻക്വയറി ഉള്ള കളറുകളാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാനും. ഇതാണ് ബ്ലൗസ് പീസ്. ഇതാണ് പല്ലു. 875 തന്നെ. ഇതാണ് കേട്ടോ ഇതിനകത്ത് വരുന്ന ലാസ്റ്റ് ഷെയ്ഡ്. നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ബോർഡർ കണ്ടോ? അടുത്ത് ബോർഡർ ഇത്രയും ഭംഗിയുള്ളൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാണ്. പല്ലുവാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതാണ് പല്ലു. 875 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ചിക്കു കളറിൽ സിൽവർ ത്രെഡ് വർക്കോട് കൂടിയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. ഒത്തിരി പൊങ്ങി നിൽക്കുന്നൊന്നുമല്ല, സോഫ്റ്റ് ആണ് കേട്ടോ. ഇതും ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. ഇതാ ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഒട്ടും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി. ഒട്ടും കനമില്ലാത്തൊരു സാരിയാണ്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഇതാ നല്ല ഭംഗിയുള്ളൊരു പൊന്മാൻ നീല ഷെയ്ഡും സ്ലീവിൽ ആ ഒരു ത്രെഡ് വർക്ക് വരുന്നൊരു ബോർഡറും വരുന്നുണ്ട്. പല്ലു നോക്കിക്ക് എന്ത് ഭംഗിയാണ്. നല്ല രസമുള്ളൊരു ഫ്ലവർ ഡിസൈനാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. നിറയെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. 689 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 689 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ടൊക്കെ, നല്ല ഭംഗിയാണ്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും ഭംഗിയാവുന്നത് കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് കണ്ടോ, പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡറും വരും. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും എന്ന് പറയുക. ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അത്രയ്ക്ക് സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ട് നമുക്കൊരു ഫംഗ്ഷനൊക്കെ കൊടുത്തോണ്ട് പോകാൻ പറ്റുന്ന സാരിയാണ്. 8 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. എല്ലാം നല്ല രസമുള്ള കളറുകളാണ് കേട്ടോ. ഇതിനകത്ത് വന്നിരിക്കുന്ന എല്ലാം പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ആദ്യം ഞാൻ കാണിച്ചതെല്ലാം ഡാർക്ക് ഷെയ്ഡുകളായിരുന്നു.
ഇതിന് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനുമാണ് കോൺട്രാസ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ പല്ലു, പല്ലുവിലെ വർക്ക് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ് പല്ലുവിലെ വർക്ക് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു സിൽവർ ത്രെഡ് വർക്കാണ് പല്ലുവിലും കൊടുത്തിരിക്കുന്നത്. നിറയെ ടാസിൽസും വരുന്നുണ്ട്. 689 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ്. ഇതിൽ ഈ വർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. സിൽവർ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് വരും പല്ലു. 689 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള കളറുകളാണ് എല്ലാം. 8 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. അതുപോലെ തന്നെ വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ് ഞാൻ ഇന്നീ കാണിച്ചത് രണ്ടും. ഇതിനും ഗ്രേപ്പാണ് വരുന്നത് കേട്ടോ. ഗ്രേപ്പ് ഷെയ്ഡ് വരും, കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇത് വരും. 689 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ചോക്ലേറ്റിന്റെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡ് വരും. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ് കേട്ടോ. ആർക്കും ചേരുന്ന കളറുകളാണ്. ഇതിന് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. ബ്ലൗസ് പീസ് ഇത് വരും. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പല്ലുവാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. 689 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായത് ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമുള്ള നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡ് ബ്ലൗസ്. അത് തന്നെയാണ് പല്ലുമായിട്ടും കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിരിക്കുന്ന ഒരു സാരിയാണ്. 689 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ആഷ് കളറാണ് വരുന്നത് കേട്ടോ. ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളറ്. ആഷും ചെറുതായിട്ട് വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡും കൂടെ ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇതിന്റെ ഒരു സിൽവർ വർക്ക് നല്ല രസമുണ്ട് കാണാൻ. 689 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കുകയാണ്. നമ്മൾ ഈ 15 ദിവസം കൂടുമ്പോഴായിരുന്നു വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അത് 15 ദിവസവും നമ്മൾ ഓരോരുത്തരെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ആ 15 പേരുടെ പേര് നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട്. അതിൽ നിന്നായിരിക്കും നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓമന മോഹൻ എന്നാണ് പേര് കിട്ടിയിരിക്കുന്നത്. മെയിൽ ID വരുന്നത് 2520 എന്നാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കൺഗ്രാറ്റ്സ് ഓമന. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് 1000 റേറ്റിൽ വരുന്ന ഒരു ചുരിദാർ സെറ്റാണ് കൊടുക്കുന്നത്. നല്ലൊരു മിറർ വർക്കോട് കൂടിയിട്ട് പാകിസ്ഥാനി ദുപ്പട്ട വരുന്നൊരു 1000 റേറ്റ് വരുന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെ വരുന്നതാണ്.
നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇനിയും നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.